നമസ്കാരം. ഡിവൈഎഫ്ഐക്കാർ എവിടേക്ക് പോയി സാരേ ജഹാംസെ അച്ഛാ പാടിയതായിട്ടൊക്കെ കേട്ടു. എന്തായാലും വേടന്റെ ഈ കള്ളു കുടിച്ചാൽ സത്യം പറയുമോ അല്ലെങ്കിൽ അങ്ങനത്തെ പാട്ടൊന്നും പാടാത്ത ഭാഗ്യം. ബലികൂടീരങ്ങളെ പാടിയാലും കുഴപ്പമില്ല. പുഷ്പനെ അറിയാമോ പാടാത്തത് അതിലും ഭാഗ്യം. അവരുടെ ചില വിപ്ലവ ഗാനങ്ങളൊക്കെ വളരെ ശക്തമാണ്. വയലാറൊക്കെ എഴുതിയത് വളരെ ശക്തമായ വിപ്ലവ ഗാനങ്ങളാണ്. കേൾക്കാൻ നല്ല രസമുണ്ട്. അതൊക്കെ ആയിരിക്കും ഇനി പാടാൻ പോകുന്നത്. എന്തായാലും ജനഗണമന കൃത്യമായി പാടാൻ അറിയാവുന്ന ഡിവൈഎഫ്ഐ സഖാക്കൾ ഉണ്ടോ എന്നുള്ള കാര്യം നമുക്ക് സംശയമാണ്. കോൺഗ്രസ്സുകാരില്ല, ഡിവൈഎഫ്ഐക്കാരും ഉണ്ടാകാൻ വഴിയില്ല. ഒരിടത്തും പോയി ജനഗണമന ദേശീയ ഗാനം ആലപിച്ചതായിട്ട് കേട്ടിട്ടില്ല. ഇനിയിപ്പോൾ ഏത് പരിപാടിക്ക് പോയാലും ഏതൊക്കെ പാട്ട് പാടണം എന്ന് ഇവരങ്ങ് തീരുമാനിക്കും. ഒരു ക്ഷേത്രത്തിൽ ഏതൊക്കെ പാട്ട് ഗാനമേളയ്ക്ക് പാടണം എന്നിവർ തീരുമാനിക്കും. ഈ ക്ഷേത്രത്തിലെ ഗാനമേളയ്ക്ക് ഈ പരമപവിത്രമോ ഏതോ ഒരു ഇതുപോലെ ദേശഭക്തി ഗാനം പാടിയെന്ന് പറഞ്ഞ അവിടുത്തെ ക്ഷേത്രോത്സവ കമ്മിറ്റി പിരിച്ചുവിട്ടു ദേവസ്വം ബോർഡ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. നമ്മൾ ആ വാർത്തയെ കേട്ടതാണ്. ഇനിയിപ്പോൾ ദൈവദശകമോ ആത്മോപദേശ ശതകമോ ഒക്കെ പാടിക്കഴിഞ്ഞാൽ, ശ്രീനാരായണ ഗുരുദേവന്റെ മഹത് കൃതികളൊക്കെ തന്നെ പാടിക്കഴിഞ്ഞാലും ഇനിയിപ്പോൾ നടപടിയെടുക്കുമോ അല്ലെങ്കിൽ ഇതുപോലെ സൈബർ ആക്രമണം നടത്തുമോ എന്ന് ചോദിച്ചുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തും മാധ്യമ പ്രവർത്തകനും മുതിർന്ന മാധ്യമ പ്രവർത്തകനുമായ ശ്രീ ശ്രീകുമാർ, ജന്മഭൂമിയുടെ എഡിറ്ററാണ് അദ്ദേഹം. അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ശ്രീകുമാരേട്ടൻ ചോദിക്കുന്നു, ആർ എസ് എസ് ഗണഗീതം എന്ന് പറഞ്ഞ് ദൈവദശകത്തിനും വിലക്ക് വരുമോ? അതായത് ഒരു ഭഗവാന്റെ കീർത്തനമാണ്, ശ്രീനാരായണ ഗുരുദേവനാൽ വിരചിതമായ ഒരു കീർത്തനം, ഒരു ഈശ്വര സ്തുതിയാണ്. അതിനിപ്പോൾ ഗണഗീതമാണ്. കാരണം സംഘത്തിന്റെ പല പരിപാടികളിലും ഇത്തരം പരിപാടികളിലൊക്കെ തന്നെ ഈ ആത്മോപദേശ ശതകവും ദൈവദശകവും ഒക്കെ തന്നെ സ്വയംസേവകർ പാടാറുണ്ട്. ഇനിയിപ്പോൾ ഇവർ പാടുന്ന പാട്ടിതാണ്, അതുകൊണ്ട് അത് അവിടെ പാടാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഡിവൈഎഫ്ഐക്കാരൻ മുട്ടാളം വടിയുമായി എത്തുമോ എന്ന സംശയം ശ്രീകുമാരേട്ടൻ ചോദിക്കുന്നു. അടുത്തിടെ എന്റെ മൂത്ത സഹോദരൻ മരിച്ചപ്പോൾ അന്ത്യകർമ്മങ്ങൾ കഴിഞ്ഞ് ദേഹം ചിതയിലേക്ക് എടുക്കും മുൻപ് ദൈവദശകം ആലപിച്ചു. സാക്ഷ്യം വഹിച്ച നൂറുകണക്കിന് സ്വയംസേവകർ അത് ഏറ്റുചൊല്ലി. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന്റെ മരണത്തിൽ ആ ആ ഒരു ദുഃഖാർത്ഥമായ ആ ഒരു ഇതിൽ ഈ ആത്മാവിന് ആത്മശാന്തി നേർന്നുകൊണ്ട് കൂടി ഈശ്വര ഈശ്വരസ്തുതിയായ ദൈവദശകം ചൊല്ലി. ശിവഗിരി മഠവുമായി നല്ല ബന്ധമുള്ള വർഷങ്ങളായി പ്രവാസ ജീവിതം നയിക്കുന്ന ഒരാൾക്ക് അത് കണ്ടിട്ട് അത്ഭുതമായി. മറയില്ലാതെ പറഞ്ഞു, ഞങ്ങളുടെ ദൈവദശകം നിങ്ങൾ പാടുന്നത് കേട്ടപ്പോൾ അഭിമാനം തോന്നി എന്ന്. ഞങ്ങളുടെ ദൈവദശകം എന്ന് അദ്ദേഹം ചോദിച്ചത് നമ്മുടെ ദൈവദശകം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നമ്മുടെ ആ നമ്മുടെ ഹൈന്ദവ സാംസ്കാരിക പാരമ്പര്യം, സനാതന ധർമ്മത്തിന്റെ പാരമ്പര്യത്തിലൊക്കെ തന്നെ തീർച്ചയായിട്ടും ദൈവദശകം, ശ്രീനാരായണ ഗുരുദേവന്റെ ദൈവദശകത്തിന് വലിയ സ്ഥാനമുണ്ട്. പാടിയവർക്ക് അതൊരു വലിയ കാര്യമായിരുന്നില്ല. സംഘശാഖയിൽ നിന്നാണ് ദൈവദശകം എല്ലാവരും മനഃപ്പാഠമാക്കിയിരുന്നത്. ഗണഗീതം പോലെ തന്നെ എല്ലാവരും അത് കാണാതെ പഠിച്ച് ആ കീർത്തനം ആലപിച്ചിരുന്നു. ശ്രീനാരായണ ഗുരുദേവന്റെ പ്രസിദ്ധ കൃതി ഞാനും കാണാതെ പഠിച്ചത് ശാഖയിൽ നിന്നാണ് എന്നും ശ്രീകുമാർ പറയുന്നു. നല്ല ആർ എസ് എസ് പ്രവർത്തകർക്ക് എല്ലാവർക്കും ദൈവദശകം കാണാതെ ചൊല്ലാൻ കഴിയും. ഇപ്പോൾ ആർ എസ് എസ് ഗണഗീതം എന്ന് പറഞ്ഞ് നാളെ ദൈവദശകത്തിനും വിലക്ക് വരുമോ? ദൈവമേ കാത്തുകൊള്ളുക എന്ന ദൈവദശകത്തിന്റെ ആദ്യ വരി വാക്കുകളായി ഉച്ചരിച്ചുകൊണ്ട് ശ്രീകുമാർ ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. തീർച്ചയായിട്ടും ഇത്തരം കീർത്തനങ്ങൾ നമ്മൾ കാലങ്ങളായി ചൊല്ലി പഴക്കം വന്ന, ഇപ്പം ശ്രീനാരായണ ഗുരുദേവന്റെ അദ്ദേഹത്തെ അദ്ദേഹം എഴുതിയ മഹത് കീർത്തനങ്ങൾ, മഹത് വചനങ്ങൾ, മഹത് കൃതികൾ, അതുപോലെ തന്നെ സംസ്കൃതത്തിലും മലയാളത്തിലുമായി അദ്ദേഹം രചിച്ച നിരവധി കൃതികളുണ്ട്. അതുപോലെ തന്നെ എത്രയോ എത്രയോ മഹാന്മാരായ ഋഷി വര്യന്മാർ എഴുതി വെച്ച ആ പാരമ്പര്യമായി നമ്മൾ കാത്തു സൂക്ഷിക്കുന്ന കീർത്തനങ്ങളും സ്തുതിഗീതങ്ങളും സനാതന ധർമ്മ മൂല്യത്തിൽ അടിയുറച്ച പ്രഖ്യാപനങ്ങളും അതുപോലെ ഗീതങ്ങളും പാട്ടുകളും കവിതകളും ഒക്കെ ധാരാളമായിട്ടുണ്ട്. അവയെല്ലാം തന്നെ പൂർണ്ണമായും തന്നെ സംഘ ശാഖകളിലും അതുപോലെയുള്ള സംഘബന്ധുക്കളുടെ വീടുകളിലെ ചടങ്ങുകളിലും ഒക്കെ തന്നെ നമ്മളൊക്കെ തന്നെ ചൊല്ലാറുണ്ട്, അതിന്റെ ഭാഗമാകാറുണ്ട്. അതൊക്കെ തന്നെ നടക്കൂല ഇവിടെ, ഇതൊന്നും ഇവിടെ പറ്റില്ല, ഇവിടെ കീർത്തനങ്ങൾ ചൊല്ലാൻ പാടില്ല, ശ്രീനാരായണ ഗുരുദേവനല്ല ആര് എഴുതിയതായാലും ഇവിടെ ഇതൊന്നും മിണ്ടിപ്പോകരുത് എന്ന് പറഞ്ഞ് ഡിവൈഎഫ്ഐക്കാരൻ വന്നാൽ നടപടി എടുക്കും എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ നിങ്ങളെ വെറുതെ വിടില്ല എന്ന് പറഞ്ഞ്, നിങ്ങളെ ശരിയാക്കി കളയും എന്ന് പറഞ്ഞ് കമ്മികളും അന്തം കമ്മികളും വന്നാൽ ആര് കാര്യമാക്കാനാണ്? ഒരുത്തരും കാര്യമാക്കില്ല. പോയി പണി നോക്കാൻ പറയും. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്ക്, ഞങ്ങളുടെ കാര്യം നോക്കാൻ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. നമ്മുടെ പാരമ്പര്യം എന്ത്, നമ്മുടെ സ്വത്വം എന്ത്, ഭാരതത്തിന്റെ കേരളത്തിന്റെ സ്വത്വം എന്ത് എന്ന് അറിയാവുന്നവരാണ് ഇവരൊക്കെ. ഇന്നലെ പാടിയ കുട്ടികളും അതെ, ഈ ശ്രീകുമാർ ജന്മഭൂമി പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ വീട്ടിലെ ഒരു ചടങ്ങിൽ പാടിയ ഈ ദൈവദശകം പാടിയ സ്വയം സേവക സഹോദരങ്ങളും അതെ, എന്ത് വേണം, എന്ത് പാടണം, എന്തെഴുതണം, എന്ത് പറയണം എന്ന് ഇവിടെ നമ്മളെയൊന്നും ആരും പഠിപ്പിക്കാൻ വരണ്ട എന്ന് തന്നെ ആവർത്തിച്ചു പറയുന്നു.